നവകേരള സദസ്സ് ബഹിഷ്കരിച്ചതിലൂടെ നാടിന്റെ ഭാവി പ്രവർത്തനങ്ങളെയാണ് യു ഡി എഫ് ബഹിഷ്കരിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പത്തനാപുരം, പുനലൂർ, കൊട്ടാരക്കര, കുന്നത്തൂർ മണ്ഡലങ്ങളിലെ നവകേരള സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നവകേരള സദസ്സ് യു ഡി എഫ് എന്തിന് ബഹിഷ്കരിച്ചെന്ന് ഇതുവരെ ആർക്കും മനസ്സിലായിട്ടില്ല. നവകേരള സദസ്സ് ഏതെങ്കിലും ഒരു മുന്നണിയുടെയോ പാർട്ടിയുടെയോ പരിപാടിയല്ല. മന്ത്രിസഭ ജനങ്ങൾക്കിടയിലേക്ക് നാടിന്റെ വികസനം ചർച്ച ചെയ്യാൻ ഇറങ്ങി വരുമ്പോൾ ബഹിഷ്കരണം നല്ലതല്ലെന്ന അഭിപ്രായമുള്ളവരും യു ഡി എഫിലുണ്ട്. ഇതൊരു ജനസമ്പർക്ക പരിപാടിയാണെന്നുള്ള ബോധ്യം ഇതുവരെയും യു ഡി എഫിനുണ്ടായിട്ടുമില്ല. യു ഡി എഫിന്റെ പല പ്രധാനപ്പെട്ട നേതാക്കളും വിവിധയിടങ്ങളിൽ പരിപാടിയുടെ ഭാഗമാകുന്നതാണ് കേരളം കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്. വി ഡി സതീശന്റെയും സുധാകരന്റെയും വിലക്കുകൾ തള്ളി പത്തനംതിട്ടയിൽ നടന്ന നവകേരള സദസ്സിലെത്തി മുൻ D C C president Babu George, മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സജി ചാക്കോ. സദസ്സിൽ പങ്കെടുക്കുന്നത് അഭിമാനമാണെന്ന് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. പരിപാടി ബഹിഷ്കരിക്കുന്ന യു ഡി എഫ് നിലപാട് ശരിയല്ലെന്നും ബാബു ജോർജ് അഭിപ്രായപ്പെട്ടിരുന്നു. യൂത്ത് കോൺഗ്രസ് നേതാക്കളെ തെറ്റിദ്ധരിപ്പിച്ച് വഴിയിൽ ഇറക്കുകയല്ല നേതാക്കൾ ചെയ്യേണ്ടത്. ജനങ്ങളുടെ പരാതികൾ കേൾക്കുന്നത് നല്ല കാര്യമെന്ന് ഇരുവരും പറഞ്ഞു. കേരളത്തെ സാമ്പത്തികമായി ബുദ്ധിമുട്ടിക്കുന്ന കേന്ദ്രത്തിനൊപ്പമാണ് കോൺഗ്രസ് നേതാക്കളുടെ മനസ്സ്. കോൺഗ്രസ് നേതാക്കളുടെ കേരള വിരുദ്ധ മനസ്സ് ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. കേരളത്തിന് അർഹമായ വിഹിതം ചോദിച്ചു വാങ്ങാൻ ഒരുമിച്ച് നിൽക്കുന്നതിൽ നിന്ന് യു ഡി എഫ് എം പിമാർ പിൻവാങ്ങി. ഇതെല്ലാം ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷം കേരളം അർഹിക്കുന്ന സഹായമോ പാക്കേജോ കേന്ദ്രം നൽകിയില്ല. വിദേശ രാജ്യങ്ങളുടെ സഹായവും നിഷേധിച്ചു. സംസ്ഥാനം ഒരു വിധേനയും മുന്നോട്ടു പോകരുതെന്ന നിലപാടിലാണ് കേന്ദ്ര സർക്കാർ. അതിനോടൊപ്പം സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായപ്പോഴും കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുള്ള ജനദ്രോഹ പ്രവർത്തികൾ ഉണ്ടായപ്പോഴും ഇത്തരം അവഗണനയോട് നിശബ്ദത പാലിക്കുന്ന നിലപാടാണ് യു ഡി എഫിന്. ഈ പ്രതിസന്ധികൾ അതിജീവിച്ചാണ് കേരളത്തിന്റെ തനത് വരുമാനവും ആഭ്യന്തര വളർച്ചാ നിരക്കും പ്രതിശീർഷ വരുമാനവും വർദ്ധിപ്പിച്ചത്. കഴിഞ്ഞ ഏഴര വർഷത്തിനുള്ളിൽ എൺപത്തി മൂവായിരം കോടി രൂപ വിവിധ പദ്ധതികൾക്കായി ചെലവഴിച്ചാണ് കേരളത്തിന്റെ മുഖച്ഛായ മാറ്റിയത്. ഇത് ജനങ്ങൾ തിരിച്ചറിഞ്ഞതിന്റെ നേർസാക്ഷ്യമാണ് ഓരോ നവകേരള സദസ്സിലും ലഭിക്കുന്ന വരവേൽപ്പെന്നും മുഖ്യമന്ത്രി. ആയിരങ്ങളുടെ ജനാവലിയാണ് ഓരോ നാട്ടിൽ ചെല്ലുമ്പോഴും കാണാനിടയാകുന്നത്.